Welcome to Angel's World. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് പോർക്ക് വരട്ടാനാണ്. അപ്പോൾ ഞാൻ പോർക്ക് നന്നായി കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി അതിൽ ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് കുക്ക് ചെയ്യാനായിട്ട് പോവാം. പോർക്ക് വരട്ടാനായിട്ട് ഞാൻ അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ വീത്തിണ്ട്. അതിൽ ഒരു സ്പൂൺ പെരുംജീരകം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു സവാള അരിഞ്ഞത്, മൂന്ന് പച്ചമുളക്, പിന്നെ വേപ്പില. നന്നായിട്ട് മിക്സാക്കി നന്നായിട്ട് ഫ്രൈ ആക്കണം. അപ്പോൾ നമ്മൾ വെച്ച സവാളയൊക്കെ ഏതാണ്ട് മീഡിയം ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. നമ്മൾ മഞ്ഞളും ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് വെച്ച പോർക്ക് നമ്മളിതിലിടാം. ലേശം ഉപ്പും കൂടി ഇടാം. നമ്മൾ വെച്ച പോർക്ക് മസാലയൊക്കെ നന്നായി പിടിച്ച് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പോർക്ക് വരട്ടിയത് റെഡിയായി. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.